ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൽ പേര് തിരുത്താനുള്ള അപേക്ഷ കൊടുക്കാൻ സാധിക്കുക, നെയിം കറക്ഷന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നെയിം കറക്ഷൻ അപേക്ഷ കൊടുക്കുന്നത് പല സന്ദർഭങ്ങളിൽ കൊടുക്കേണ്ടി വന്നേക്കാം. കസ്റ്റമറുടെ പേര് തിരുത്തുന്ന സന്ദർഭങ്ങളിൽ, അതുമല്ലെങ്കിൽ പേരിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുന്ന സന്ദർഭങ്ങളിൽ, കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ പേര് കൂട്ടിച്ചേർക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിലൊക്കെ നെയിം കറക്ഷൻ അപേക്ഷ കൊടുക്കേണ്ടി വന്നേക്കാം. സോ എന്താണ് നമ്മൾ നെയിം കറക്ഷൻ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റ്, അത് കൃത്യമായിട്ട് അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ തന്നെ സ്കാൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ നെയിം കറക്ഷൻ അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് സാധാരണ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സർവീസിലേക്ക് പോവുക. അതിനായിട്ട് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സർവീസസ് ഓൺ ഡി എൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മുന്നേ പല വീഡിയോകളിൽ പറഞ്ഞതാണ്, അതിന്റെ ഫോർമാറ്റ് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇവിടെ ഫോർമാറ്റ് എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഏതെങ്കിലും ഒരു ഫോർമാറ്റിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡി എൽ ഡീറ്റെയിൽസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു വ്യക്തിയുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ മുഴുവനായിട്ട് ഇവിടെ കാണിക്കുന്നതാണ്. താഴേക്ക് വരിക. ഇവിടെ കാണിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് ശരിയാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ യെസ് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ആയിട്ടില്ല എങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജില്ല അല്ലെങ്കിൽ ഏതാണ് ആർ ടി ഓഫീസ് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് ഡാറ്റകൾ കാണിക്കും. മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ ഷോ ചെയ്തിട്ടുണ്ടാവും. ഒന്ന് വെരിഫിക്കേഷൻ വെരിഫൈ ചെയ്യുക. അതിനുശേഷം കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. അതിലേക്ക് ജനറേറ്റ് ഒ ടി പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഒരു ഒ ടി പി ജനറേറ്റ് ചെയ്യുക. വന്നിരിക്കുന്ന ഒ ടി പി താഴെയുള്ള കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം ഓതന്റിക്കേറ്റ് വിത്ത് സാരഥി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് കുറച്ച് സർവീസുകൾ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇതിനകത്ത് നിന്നും എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സർവീസ് എന്നുള്ളതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് ഇവിടെ change of name in D L എന്നുള്ള ഓപ്ഷൻ കാണാം. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പേര് തിരുത്താനാണ് പോകുന്നത്. സോ അത് ക്ലിക്ക് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും സർവീസുകൾ ഇവിടെ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ നമുക്ക് അഡ്രസ്സ് കൂടി ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് കൂടി കൊടുക്കാവുന്നതാണ്. റീപ്ലേസ്മെന്റ് നമ്മൾ കൊടുക്കണമെന്നില്ല, കാരണം നമ്മൾ ഏതൊരു സർവീസ് ചെയ്യുമ്പോഴും അത് പി വി സി കാർഡായിട്ടാണ് രണ്ടാമത് വരുന്നത്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചേഞ്ച് ചെയ്യാനുള്ള ഫോമാണ് നമുക്കുള്ളത്. ഇവിടെ സെലക്ട് എന്നുള്ള ഭാഗത്ത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ രണ്ട് ഓപ്ഷനുകളാണ് നമുക്കുള്ളത്. അതിലേതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ എന്റെ റീസൺ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് മാനുവലി എന്റർ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ അത് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. അടുത്തായിട്ട് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്താണോ നമുക്ക് തിരുത്തേണ്ടത് ആ പുതിയ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിലേഷൻ അല്ലെങ്കിൽ ഗാർഡിയന്റെ പേര് ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാവും. അത് അതുപോലെ തന്നെ വെക്കുക. പ്രത്യേകിച്ചിട്ട് മാറ്റമൊന്നും വരുത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എഫക്റ്റീവ് ഫ്രം എന്നുള്ള ഭാഗത്ത് ഒരു ഡേറ്റ് ചൂസ് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം മാരേജ് രജിസ്ട്രേഷൻ ചെയ്ത ഒരു വ്യക്തികളാണെങ്കിൽ മാരേജ് കാരണമാണ് കല്യാണം നമ്മൾ പേര് മാറ്റുന്നതെങ്കിൽ ആ മാരേജ് ഡേറ്റ് കൊടുക്കുക. ഇനിയല്ല ഗസറ്റിലോ മറ്റോ പബ്ലിഷ് ചെയ്തിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ആ ഒരു പേര് മാറ്റി ആ ഒരു ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരിക. ഇവിടെ സെൽഫ് ഡിക്ലറേഷൻ ഫോം ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ രണ്ടാമത്തത് മാത്രം യെസും ബാക്കിയെല്ലാം തന്നെ നോയും ക്ലിക്ക് ചെയ്യുക. ടിക്ക് ബോക്സ് കൊടുത്ത് സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ബാക്ക് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ കൺസെന്റ് ബോക്സുകളെല്ലാം തന്നെ ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെയായിട്ട് നമുക്കൊരു സ്ലിപ്പ് ലഭിക്കുന്നതാണ്. പ്രിന്റ് അക്നോളജ്മെന്റ് സ്ലിപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒന്ന് പ്രൂഫ് നെയിം ചേഞ്ചും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അപേക്ഷ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡീറ്റെയിൽസുകൾ വന്നിട്ടുണ്ടാവും. താഴേക്ക് വരിക. ഇവിടെ നമുക്ക് സ്ലോട്ട് ബുക്കിംഗ് കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്ലോഡ് ഡോക്യുമെന്റ് ഫീ പേയ്മെന്റുമാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുത്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. പ്രൂഫ് നെയിം ചേഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ school certificate, birth certificate, gazette notification അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റോ സ്റ്റേറ്റ് ഗവൺമെന്റോ അനുവദിക്കുന്ന ഡോക്യുമെന്റ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിലേക്ക് നെയിം കറക്ഷന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. മാരേജ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കൂടി നമുക്കിവിടെ കാണിക്കും. ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. ബർത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ കൊടുത്ത് ആ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഫയൽ ഇവിടെ സേവ് ആയിട്ടുണ്ടാകും. ഇതേ രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും സ്കാൻ ചെയ്ത് അതും ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ രണ്ട് ഫയലുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള ഫീ പേയ്മെന്റ് ഇവിടെ കാണിക്കും. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ട്രഷറി ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് വലതുഭാഗത്തെ കോളത്തിൽ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ നൗ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൺസെന്റ് ബോക്സ് ടിക്ക് ചെയ്ത് പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ആവശ്യമുള്ള തുക നമ്മൾ പേയ്മെന്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അതിനായിട്ട് പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള credit card, debit card, net banking അല്ലെങ്കിൽ യു പി ഐ ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് സ്റ്റെപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫേസ്ലെസ് സർവീസ് ആണ്. ആർ ടി ഒ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ആർ ടി ഒ ഓഫീസിലേക്ക് നമ്മൾ രേഖകൾ എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമോ ഇല്ല. പ്രിന്റ് കിട്ടുന്നതാണ്. പ്രിന്റ് കസ്റ്റമർക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് നമ്മൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ നെയിം കറക്ഷൻ ചെയ്യുന്ന സമയത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നുള്ളത്.